ഇന്ന് നമുക്ക് നല്ലൊരു കേക്ക് ഉണ്ടാക്കിയാലോ? കുറേ ദിവസമായില്ലേ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി നേന്ത്രപ്പഴം കേക്കാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം തന്നെ എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം നമ്മുടെ കേക്ക്. അതിനുവേണ്ടി ഞാൻ ഒരു ചെറിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അര കപ്പ് അളവിലാണ് കേട്ടോ പഞ്ചസാര എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഏതൊരു സാധനം പാത്രം എടുക്കുന്നുണ്ടോ അത് നനവില്ലാത്തത് വേണം കേട്ടോ ആദ്യം തന്നെ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പഞ്ചസാര ആദ്യം പൊടിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ ജാറിലോട്ട് തന്നെ നമ്മുടെ പഴവും കൂടി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരണം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഏതൊരു സാധനമാണെങ്കിലും വെള്ളം നനവില്ലാത്തത് വേണം എടുക്കാനായിട്ട് പാത്രങ്ങൾ. അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള സാധനങ്ങൾ എടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. മുട്ടയൊക്കെ നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ളതായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് ഞാൻ കുറേ പ്രാവശ്യം നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഴം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് ഇത് മാറ്റി വയ്ക്കാം. അത് ഫൈനായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തതാണ്. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ട പൊടികളൊന്ന് അരിച്ചെടുക്കണം. അതിലേക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് അളവിലാണ് കേട്ടോ മൈദ എടുക്കുന്നത്. ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ അളവിലാണ് ബേക്കിംഗ് പൗഡർ ചേർക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമുക്ക് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു പിഞ്ച് അളവ്, കാൽ ടീസ്പൂണിനേക്കാൾ കുറവ് ഒരു പിഞ്ച് അളവിൽ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഏത് പൊടി എടുക്കുന്നോ നമ്മൾ വടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അത് നിറച്ച് കൂമ്പാരം പോലെയാക്കി എടുക്കരുത്. പിന്നെ നമ്മളത് കപ്പ്, ഈ അളവ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഒരു കപ്പ് ഒരേ അളവ് രണ്ട് ഗ്ലാസ് ഉണ്ടെങ്കിൽ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ട് അതേപോലെ തന്നെ അതിൻ്റെ പകുതിയായിട്ട് നമ്മൾ പഞ്ചസാരയും എടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്കതിൻ്റെ കേക്കിൻ്റെ കറക്റ്റ് മധുരം ആയി കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വലിയ കേക്കാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്വാണ്ടിറ്റി ഡബിളാക്കി എടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്തതാണ്. അപ്പോൾ ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് മുട്ടയുണ്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. എന്നതിന് ശേഷം ഞാൻ വലിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ മുട്ട ആദ്യം തന്നെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ബീറ്ററൊന്നും ഉപയോഗിച്ചിട്ടല്ല, നമ്മുടെ മിക്സി വെച്ചിട്ടാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ ഒരു കേക്ക് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. മുട്ട ഞാൻ പറഞ്ഞു റൂം ടെമ്പറേച്ചറിലുള്ളത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയുടെ ഒരു മണമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു കേക്കിന്. അപ്പോൾ എന്നതിന് ശേഷം ഒരു 30 സെക്കൻഡൊക്കെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതവിടെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്നും അടിച്ചിട്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്നുകൂടി അടിക്കാം. ഒരു 10-30 സെക്കൻഡ് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ഒരു ഇത് മുട്ടയുടെ ഇത് കിട്ടും. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇതിലും സിമ്പിളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് ഈ പൊടി 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് കുറച്ചായിട്ടിട്ട് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ പഞ്ചസാര പൊടിച്ചത് ഒരു 2 തവണയായിട്ട് ഇട്ട് കൊടുക്കാം. അര കപ്പാണ് കേട്ടോ പൊടിച്ചത്, ഞാൻ ഇതിലോട്ട് മാറ്റിയതാണ്. നമ്മൾ അരക്കപ്പ് പൊടിക്കുമ്പോൾ ഇതേ ഒരു കപ്പ് അളവിലാണ് നമ്മുടെ പഞ്ചസാരയുടെ പൊടി കിട്ടുക. അതും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് പഴത്തിൻ്റെ മിക്സും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ ഈ ഒരു കേക്ക്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഏത് വെജിറ്റബിൾ ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണ ചേർക്കാതിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കൂടി ഒന്ന് ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണുള്ളൂ കേട്ടോ. ഇനി കൂടുതൽ നേരം നമ്മൾ കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മുടെ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം ഇനി. അപ്പോൾ ഞാനത് 2-3 തവണയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒറ്റ തവണ ഇട്ട് നമുക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പൊടി ഒരു 2-3 തവണയായിട്ടാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താണ്. അപ്പോൾ നമ്മുടെ പൊടി കംപ്ലീറ്റ് ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്റർ കുറച്ചൊന്ന് ടൈറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ ലൈറ്റ് ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചിലപ്പോൾ ബാറ്റർ കുറച്ചുകൂടി ലൂസായിരിക്കാം, ചിലപ്പോൾ മുട്ടയുടെ അളവൊക്കെ ചിലത് വലുത് വലുത് ചെറുതൊക്കെ ഉണ്ടാവും. ഇത് കുറച്ച് ടൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണാണ് കേട്ടോ വെള്ളം ചേർത്തത്. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റ് ബാറ്ററിൻ്റെ പാകം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി നമ്മുടെ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടി നമ്മുടെ കേക്കിൻ്റെ ട്രേ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഞാനിവിടെ. അപ്പോൾ അതിൽ കുറച്ച് മൈദപ്പൊടിയൊക്കെ ഒന്ന് തൂവിയിട്ട് ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ബാറ്റർ ഒഴിക്കുമ്പോൾ മടങ്ങി മടങ്ങി വരണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ നമ്മുടെ കേക്കിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത് കേട്ടോ. റിബൺ ടൈപ്പിൽ മടങ്ങി വരിക എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ സമയത്ത് വല്ല നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കാം കേട്ടോ. ഞാനൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് പൊട്ടിപ്പോട്ടെ. അപ്പോൾ ഞാനൊന്ന് താഴെ വെച്ചിട്ട് ഒന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല സ്ക്യൂറൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഇതിൽ എയർ ബബിൾസൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡി ആയിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ആയിട്ട് ഞാനൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ ഈ ഒരു ബാറ്റർ വെച്ച് കൊടുക്കാം.
ഒരു 20 മിനിറ്റ് നമുക്കിതിനൊന്ന് നോക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ കേക്ക് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതാണ് ഇതിൻ്റെ പാകേണ്ടതിൻ്റെ വേവിൻ്റെ കറക്റ്റ് പറയുകയാണെങ്കിൽ. ഇതാണ് നമ്മുടെ ഓവൻ കേട്ടോ. വേറെ ഓവൻ ഉണ്ട്, പക്ഷേ ഞാൻ ഇതിൽ വെച്ചാലാണ് എനിക്ക് കറക്റ്റ് അതിൻ്റെ ഒരു ഇത് കിട്ടുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലാണ് മിക്കപ്പോഴും നമ്മുടെ ഒരു കേക്ക് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ആവറേജ് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കേക്ക് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി മാറ്റാം. അപ്പോൾ ഒന്ന് ഞാനൊന്ന് കുത്തി നോക്കട്ടെ. അപ്പോൾ അത് നമ്മുടെ സ്ക്യൂറിലൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കേക്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ തണുത്ത് നമ്മുടെ കേക്കിനെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മാളൂട്ടി കട്ട് ചെയ്യാൻ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ കട്ടിങ്ങാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴം കേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴം എടുക്കുമ്പോൾ ഒരുപാട് പഴുത്ത ഇതായിട്ടുള്ള പഴം എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള നല്ലൊരു കേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നമ്മുടെ ഈ നേന്ത്രപ്പഴം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എങ്കിലപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.